Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ഇന്നത്തെ ഇഷ്യൂ ജാസിയെ കൊറ്റംകുളങ്ങര അമ്പലത്തിലെ നാട്ടുകാർ തടഞ്ഞ് വിളക്കെടുക്കുന്നും പറഞ്ഞ് തടഞ്ഞു വെച്ചൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം. ദയ ഗായത്രിയൊക്കെ അതിനെപ്പറ്റി അവരുടെ ചാനലിൽ അവരുടേതായ കുറേ കാര്യങ്ങൾ, അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടിട്ടുണ്ട്. അതും കേൾക്കാം.
വിളക്കണം വിളക്കണം.
ആ, അല്ല, ഞാൻ ശ്രീവേഷം കെട്ടിയ ആളല്ല.
ഏത് പിന്നെന്താ?
ഞാൻ ട്രാൻസ് ആയി മാറിയ മറ്റേ
ഇത് വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്തിയെ?
അങ്ങനെ വിളക്കെടുക്കത്തില്ല,
അകത്തോട്ട് വിളക്ക.
കൂടെ വിളക്കുമായിട്ട് വന്ന ആളെന്ത് ചെയ്യും?
വിളക്കെടുക്കത്തില്ല,
വിളക്കണം വിളക്കണം.
ആ, ഇവിടെ ഉണ്ട്.
വിളക്കെടുക്കാത്തില്ല.
എന്തിയെ എന്തിയെ എന്തിയെ?
ഈ വിളക്കെടുക്കില്ല.
പുള്ളി
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്, എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ. ആ പുള്ളി ഒരുങ്ങി വന്നതാ, കുഴപ്പമില്ല കുഴപ്പമില്ല, മനസ്സിലായി മനസ്സിലായി.
വിളക്കെടുക്കാൻ വന്ന ആള്
ഓക്കെ, നിങ്ങൾ ഒരുങ്ങി വന്ന ആളല്ല, വിളക്കിന് വന്നതല്ല.
ആ സ്ത്രീ അല്ല, വിളക്കിന് വന്നതല്ല.
ക്ലിയർ ആയി ക്ലിയർ ക്ലിയർ ആയി.
വിളക്കെടുക്കാൻ വന്ന ആള് അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം.
അന്നേരമേ അവരെ വിളിച്ചോണ്ട്
വിളക്കെന്തിയെ വിളക്ക്?
വിളക്കെടുക്കാൻ വന്ന ആളാ. ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് ഒരുങ്ങാൻ, ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
ഓക്കെ okay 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 okay. Bhagavathi തൊട വിളക്ക് വേണം, വിളക്ക്.
ആ, അല്ല, അല്ല,
ഇല്ല ഇല്ല, ഇവര് അല്ലാതെ ഒരുങ്ങി വന്നവരാ, വിളക്കെടുക്കുന്നില്ല.
വിളക്കെടുക്കാൻ കൂടെ വന്നാ
സ്ത്രീവേഷം.
അല്ല, ഞാൻ തൊഴാൻ വന്നതാ.
വിളക്കെടുത്തില്ല.
വിളക്കെടുക്കാൻ വന്ന ആള് റോണ്ട് ഞാൻ പോയിട്ടുണ്ട്.
അതെ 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 അതെ.
ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടിട്ട്.
അങ്ങനെ ഒരുങ്ങി നിന്നൂടാ, ജസ്റ്റ് കൂടെ വന്നാ ബ്രോ.
ഓക്കെ, ഒരു പ്രശ്നമുണ്ട്, മുതുവേദന ഇങ്ങനെ നിൽക്കരുത്. കാര്യം ആ പബ്ലിക്കിൽ പ്രശ്നം.
അങ്ങനെ ഒരുങ്ങി നിൽക്കാക്കത്തില്ല.
അത് മാത്രമല്ല, ഇവിടുത്തെ ഐതിഹ്യത്തിൽ വലിയ വിഷയമുണ്ട്.
ഇപ്പൊ വന്നേ ഉള്ളൂ കേട്ടാ.
ഇങ്ങനെ ഒരുങ്ങി വന്ന് നിന്നൂടാന്നുള്ളത് കണ്ട് ഞങ്ങൾ കണ്ടുവിടെ കേട്ടോ.
ആ ആ, അല്ല, ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ. ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്.
ആ, അന്നേരം ആ വിളക്ക് എടുക്കുന്ന ആളെ കൂടെ പിടിച്ച് അടുത്ത് നിർത്തുവാണെങ്കിൽ പ്രശ്നമില്ല.
ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ പോയത് ആള്.
ആ,
ഈ ഏട്ടൻ ചോദിക്കുന്ന ഒരു 5 മിനിറ്റ് മുമ്പ് ആള് പോയത്.
എന്തിയെ അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എടുത്തിട്ടുണ്ടോ?
ആ, കൂപ്പണും വിളക്കിന്.
എന്തിയെ ആളെന്തി ആളെന്തി?
ഇത് കാണിച്ചു തന്നാ മതിയോ?
നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്ക്.
വീഡിയോ കാണിച്ചു തന്നാ മതിയോ?
ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്ക ചേച്ചി, എടുത്ത വീഡിയോസ്.
വിളക്കെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കണ്ടതാ. ഇവര് ഓൾറെഡി ട്രാൻസ്ജെൻഡർ ആണ്. അവര് ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാ.
അങ്ങനെ വന്ന് വിളക്കെടുത്തൂടാ, വിളക്കെടുത്തൂടാത്ത.
അല്ല, ഇവരെടുത്തിട്ടില്ല. ഇവര് ലേഡി പിന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന
എനിക്ക് നിങ്ങളെ അറിയാം.
അങ്ങനെ
ലേഡിയാണ്.
പക്ഷെ
അങ്ങനെ വന്ന് വന്നൂടാ.
മനസ്സിലായി മനസ്സിലായി.
ആ, ഇതാ ഇതാ, ഇയാളാണ് വിളക്ക്.
അല്ലല്ല, വിളക്കിന്റെ നിങ്ങൾ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ
അയ്യോ, എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
അവര് വിളക്കെടുത്തിട്ടില്ല, അവരെടുക്കത്തില്ലല്ലോ.
ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. അതില് സ്ത്രീ പുരുഷ വേഷം
അങ്ങനെ ഒരുങ്ങി വന്ന് നിന്നൂടാ.
അല്ല, അങ്ങനെ നമുക്ക് അവരോട് പോവാലോ, അവരൊക്കെ പോണ്ടല്ലോ.
കെട്ടണ്ടേ? ഞാൻ സ്ത്രീയായി മാറിയ വ്യക്തിയാണ്. അപ്പൊ എനിക്ക്
അങ്ങനെ ഒരുങ്ങി ഇവിടെ വന്നൂടാ.
മറ്റുള്ളവരുടെ മുമ്പിൽ
അല്ല,
നിങ്ങൾക്ക് കുറവില്ലേ?
വിളക്കെടുത്തരുത്.
പബ്ലിക്കിന്റെ മുമ്പിലേ നിങ്ങൾ
ആ, ഇല്ലില്ല.
സാറേ,
വിളക്കെടുത്താണ് കാണാൻ ഒരുങ്ങി നിൽക്കുന്നത്, മനസ്സിലായോ?
അങ്ങനെ ഒരുങ്ങി വന്നൂടാ.
ആ ആ ആ
നിങ്ങൾ അല്ലെങ്കിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വലിയ സിമ്പിൾ ആയിട്ട് വന്നായിരുന്നു പ്രശ്നമില്ലായിരുന്നു.
കോമൺ ആയിട്ട് ഇവിടുത്തെ ഇപ്പൊ ഐതിഹ്യം
മനസ്സിലായോ?
നിങ്ങൾ ഈ ലുക്കിൽ
മാറിയിരിക്കുക.
അങ്ങനെ ഒരുങ്ങി നിന്നൂടാ.
കാരണം ഞങ്ങളുടെ നാടിന് അത് ഞങ്ങൾക്ക് ദോഷം വരും കേട്ടോ.
വരുമ്പോ ആൾക്കാർ ചോദിക്കും വിളക്കെടുത്തിട്ട് നിൽക്കുമായിരിക്കും. സംഭവം ക്ലിയർ ആയോ?
ആ ആ അല്ല, ഞാൻ
ക്ലിയർ ആയോ? പറഞ്ഞു മനസ്സിലായോ?
അതുകൊണ്ടാ കാര്യം.
നോർമലി എവിടെ ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എവിടെ പോകുന്നു.
ആ ആ, അല്ല, നിങ്ങൾ വന്നതിൽ നമുക്ക് സന്തോഷമാണ്.
ആ,
ആ വന്നേ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ നല്ല കാര്യം.
പക്ഷെ ഇങ്ങനെ വന്ന് നിന്നൂടാ.
പക്ഷേ
thanks ഏട്ടാ.
അതാ
പബ്ലിക്കിൽ വിചാരിക്കും നിങ്ങൾ വിളക്കുമായിട്ട് വരുന്ന ആളാണെന്ന്, മനസ്സിലായോ?
ആ ആ
അതൊരു ഐതിഹ്യത്തിന് വളരെ മോശമായ സാധനമാണ്.
ആ ഓ
ക്ലിയർ ആയി സംഭവം?
അതുകൊണ്ടാ പറഞ്ഞത്,
ക്ലിയർ ആയോ?
ആ ആ ഓക്കെ.
ഓക്കെ.
അതുകൊണ്ടാ പറഞ്ഞത്.
അപ്പം ഈ ഒരു അമ്പലത്തിലെ ഈ ചടങ്ങിനെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. പുരുഷന്മാർ സ്ത്രീവേഷമൊക്കെ ഇട്ട് ദേവിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ സത്യം തുറന്നു പറയാലോ, ഈ ഐതിഹ്യത്തിൻ്റെ പുറകിൽ, ഇത് ഈ ഉത്സവത്തിനോടനുബന്ധിച്ച് ഈ അമ്പലത്തിൽ ഈ ഉത്സവം നടക്കുമ്പോൾ ഇതിൻ്റെ പുറകിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒത്തിരി നടക്കുന്നുണ്ട്. ഇരുട്ടിൻ്റെ മറവിൽ ട്രാൻസ്ജെൻഡേഴ്സ് ആണേലും അവർ വന്ന് നിന്നുമൊക്കെ അങ്ങനെ ഒത്തിരി അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതങ്ങനെ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അവരുടെ കൂടെ പോകുന്ന പകൽമാന്യന്മാരായിരിക്കാം ഒരുപക്ഷെ ജാസിയെ കണ്ടപ്പോൾ ഇത്രയും തടഞ്ഞു വെച്ചത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലൊക്കെ ക്യാമറ എല്ലാവരും പിടിക്കുന്നുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ ഇത്രയും വളർന്നിട്ടുണ്ട്. അപ്പോൾ നാളെ അത് യൂട്യൂബിലെല്ലാം അപ്ലോഡ് ആവും. ഇതൊക്കെ ഇവർക്കറിയാം. ആദ്യം അത്ര ഭാഷ അത്ര നല്ലതല്ല, പിന്നീട് ഭാഷ നല്ല ഇതിലാക്കിയതാണ്, അവർ മനഃപൂർവ്വം ആക്കിയതാണ്. ഞങ്ങളുടെ ഐതിഹ്യത്തിനിത്, ഞങ്ങളുടെ നാടിന് ദോഷം. എൻ്റെ പൊന്നോ, ഇവരുടെ നാടെന്താണ്? ജാസി ഒന്ന് അങ്ങനെ വന്ന് നിന്നെടുത്താൽ വിളക്കെടുത്താൽ തന്നെ എന്താണ്, ഇടിഞ്ഞു വീഴുമോ? ലോകം ഇടിഞ്ഞു വീഴുമോ? എന്തോ ഒരു അന്യായമായി പറയുന്നത്. പിന്നെ നമുക്കതിനെ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല, ഓരോരുത്തരുടെ മതവിശ്വാസമാണ്, അതുകൊണ്ട് നമുക്ക് ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ജാസി അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞാണ്, ഞാൻ സ്ത്രീ ആയതാണ്, ഞാൻ വിളക്കെടുത്തിട്ടില്ല, ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. പക്ഷേ പൊതുവെ ഒന്നേ രണ്ട് കാര്യമാണ് ഇതിൻ്റെ അകത്ത് ഈ ചൊറിച്ചിൽ. ജാസി എന്ന വ്യക്തിയോട് മാത്രമായിട്ട് ചൊറിച്ചിലുള്ള ആൾക്കാരുണ്ട്. അതല്ല എങ്കിൽ ഈ മതവും ജാതിയും ഒക്കെ വന്നിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് വർഗീയത പറഞ്ഞാൽ ശരിയാവില്ല, അത് ശരിയാവില്ലല്ലോ. അപ്പോൾ അത് പറയില്ല. മുസ്ലിമാണ് ജാസി, ജാസി വന്നതിൻ്റെ ആവാം, അങ്ങനെയും ആവാം, അങ്ങനെ തന്നെ ആവാം. പക്ഷെ അതൊന്നും തുറന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് അത് പറയാതെ അവിടം തൊട്ട് ഇവിടം തൊട്ട് മാന്യതയുടെ മുഖംമൂടിയിലൊരു ഇഷ്യൂ ഉണ്ടാക്കുക. സത്യം പറഞ്ഞാൽ ആ ഇഷ്യൂവിൻ്റെ ആവശ്യം ഇവിടെ ഉണ്ടോ? ഇല്ല, ഇല്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ടും അവർക്കൊരു ചൊറിച്ചിൽ, ഒരു കിരികിരിപ്പ്. ഇനി ഇത് പോട്ടെ, ഈ ഒരു ഇഷ്യൂവിൻ്റെ വീഡിയോയുടെ താഴെ ഞാൻ കണ്ട ഒരു കമൻറ്റാണ്, അവനെ തടഞ്ഞ നാട്ടുകാർക്ക് 100 അഭിവാദ്യങ്ങൾ. അപ്പോൾ ജനങ്ങളുടെ മനസ്സിരിപ്പൊന്ന് ഓർത്ത്. ശരിക്കും പറഞ്ഞാൽ ഈ ട്രാൻസ്ജെൻഡേഴ്സിനോട് എന്തിനാണ് ഇത്ര കലിപ്പ്? നമ്മളെല്ലാം തികഞ്ഞവരാണല്ലോ എന്ന്. നമ്മളെല്ലാം തികഞ്ഞ് ഭൂമിയിലോട്ട് വീണത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് നമ്മൾ ഹോർമോൺ മാറ്റമൊന്നുമില്ലാതെ തികഞ്ഞിഞ്ഞ് വന്നു. അതുകൊണ്ടല്ലേ ചില മിസ്റ്റേക്കുകളൊക്കെ വന്ന് അവരെ ഇത്രയധികം വെറുക്കാൻ അവരെന്ത് ചെയ്തിട്ടാണ്? സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ ഈ വെറുപ്പ് കൊണ്ട് എന്താ ഉണ്ടായെന്നറിയാം? ഇതുങ്ങളെല്ലാം പോയി ഓപ്പറേഷൻ ചെയ്ത് സ്ത്രീയാകുന്നു, ഒരു സൈഡിൽ പുരുഷനാകുന്നു, ഇങ്ങനെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുക. ഇന്നാളൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തില്ല, അതിൻ്റെ പേര് മറന്നു. പുരുഷ ഓപ്പറേഷൻ ചെയ്തിട്ട് അതിന് ബ്ലീഡിങ്ങേ നിൽക്കുന്നില്ല, കാലങ്ങളോളം അതിന് ബ്ലീഡിങ്ങായി, എങ്ങും പോകാൻ പറ്റത്തില്ല, ഷൂട്ടൊക്കെ ഉണ്ടെങ്കിലും ഒന്നും പോകാൻ പറ്റില്ല, വളരെ ദുരിതം അനുഭവിച്ചിട്ട് സഹികെട്ട് ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. എന്തിനാണ് ജനങ്ങളുടെ ഈ ഇങ്ങോട്ടുള്ള ഈ ആറ്റിറ്റ്യൂഡാണ് ഇവരെ കൊണ്ട് ഈ ഓപ്പറേഷൻ ചെയ്യിക്കാനൊക്കെ തോന്നിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് മറു സൈഡിൽ ഇവർ ജീവിതമാർഗമായിട്ട് ഈ സെക്സ് വർക്കർമാരായിട്ട് മാറുന്നുണ്ട്. അത് നന്നായിട്ട് പോകുന്ന കുറേ നല്ല ആൾക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്. അവരെ പോലും ആ കുറേ ആൾക്കാർ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ dayagayathri കൊറ്റംകുളങ്ങര അമ്പലത്തിൽ പോയതിന് ശേഷം ഉണ്ടായ അനുഭവങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ഇല്ലാത്ത ആൾക്കാര് ജാസ്തി.
ഞാൻ ഇനി എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. ഞാൻ കൊറ്റംകുളങ്ങര ദേവിയുടെ ഭയങ്കര വിശ്വാസമുള്ള ഒരു ഭക്തിയായിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഞാനും കൊറ്റത്തമ്മേനെ
എൻ്റെ ഓർമ്മയിൽ ഞാൻ ഒരു വട്ടമാണ് കുത്തുവിളക്ക് എടുത്തിട്ടുള്ളൂ. ആ കുത്തുവിളക്ക് എടുത്തതിൻ്റെ പിറ്റത്തെ വർഷം എൻ്റെ സർജറി നടക്കണം എന്ന് ആഗ്രഹിച്ചിട്ടായിരുന്നു ഞാൻ വിളക്കെടുത്തത്. 2017 മാർച്ചിലായിരുന്നു ഞാൻ വിളക്കെടുത്തത്. അതുപോലെ 2018 ഫെബ്രുവരിയിൽ എൻ്റെ സർജറി കഴിഞ്ഞു.
18-ലെ സർജറി.
അതിനുശേഷം ഞാൻ വിളക്കെടുത്തിട്ടില്ല. പക്ഷെ എനിക്ക് തൊഴാൻ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. പക്ഷെ എനിക്ക് ഉണ്ടായൊരു മോശം അനുഭവം എന്ന് പറയുന്നത്, ഞാൻ അമ്പലത്തിലെ സർജറിക്ക് ശേഷം തൊഴാൻ പോയപ്പോൾ എൻ്റെ മേത്ത് കയറിയ ആളുകൾ പിടിച്ചു.
അത് പലതരം മനുഷ്യരുണ്ട്. ഇപ്പൊ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലാണെങ്കിലും ശരി, ഇനി സിസ്ജെൻഡർ സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒക്കെ പലതരം മനുഷ്യരുണ്ട്. അത് കൊലപാതകികളും പിടിച്ചുപറിക്കാരും ഇത്തരത്തില് മേത്തുകയറി പിടിക്കുന്ന ആൾക്കാരും പലതരം മനുഷ്യരുണ്ട്. അത്തരം താല്പര്യമുള്ള ആളുകൾ തമ്മിൽ എന്തോ ആവുന്നത് പോലെയല്ല. ഇത്തരം വിഷയങ്ങളോട് താല്പര്യമില്ലാതെ അമ്പലത്തിൽ ദേവിനെ തൊഴാനായിട്ട് പോയ എന്നെ എൻ്റെ ദേഹത്ത് കയറി പിടിച്ചു. കുറച്ചു പേര് വട്ടം കൂടി നിന്നു, നമ്പർ ചോദിച്ചിട്ടും അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരു ഒരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ അതെ.
അതിനുശേഷമാണ് ഞാൻ ഉത്സവ സമയങ്ങളിൽ അവിടെ തൊഴാൻ പോകാത്തത്. എനിക്ക് ഉത്സവങ്ങളും അല്ലെങ്കിൽ പൂരപ്പറമ്പും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ കൊറ്റത്തമ്പലത്തിൽ പോയിട്ട് എനിക്ക് 2 വട്ടം എൻ്റെ ആഫ്റ്റർ my surgery ഞാൻ 2 വട്ടം അവിടെ തൊഴാൻ പോയപ്പോഴും എനിക്ക് ഇത്തരം മോശം അനുഭവമാണ് ഉണ്ടായത്. ഇത്രയും സദാചാരം പറയുന്ന ആളുകൾ, ഇപ്പൊ ജാസി അവിടെ തൊഴാനായിട്ട് വന്ന സമയത്ത് ഇത്തരം രീതിയിൽ പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലെ മനുഷ്യരുടെ മേഘത്ത് കയറി പിടിക്കുന്ന, അല്ലെങ്കിൽ അമ്പലം പോലെ, അല്ലെങ്കിൽ അത്രയും വിശ്വാസമുള്ള പരിശുദ്ധമായുള്ള ഒരു സ്ഥലത്ത് തൊഴാൻ വരുന്ന ഒരു ഭക്തരുടെ അടുത്ത് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കുന്ന ആളുകൾക്കെതിരെ റിയാക്ട് ചെയ്യാത്ത എന്തുകൊണ്ടാണ്, സംസാരിക്കാത്ത എന്താണ്?
പരിശുദ്ധമായ.
ഞാനൊരു അമ്പല കമ്മിറ്റിക്കാരെ ഞാൻ കണ്ടിട്ടില്ല.
അതൊന്നും നാടിനെ കളങ്കപ്പെടുത്തത്തില്ലേ? ഞാൻ 2000 ഞാൻ ഇന്നേ.
അതൊന്നും നാടിന് ദോഷമേ അല്ലേ?
ഈ കുട്ടി ചോദിച്ച വളരെ അർത്ഥമുള്ള ഒരു കാര്യമാണ്. ഇത്രയും പരിശുദ്ധമായ ഒരു സ്ഥലം അല്ലേ അമ്പലം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെ സംബന്ധിച്ച് എന്ത് പറഞ്ഞാലും തലേദിവസം പോലും ഇറച്ചി മീനും പോലും കഴിക്കരുത്, കുളിച്ചീറനായിട്ട് കയറുക, അങ്ങനെ എല്ലാം ഭയങ്കര പരിശുദ്ധിയുള്ള ഒരു സ്ഥലം. ആ സ്ഥലത്ത് തൊഴാനായിട്ട് ദേവിയെ വിശ്വസിച്ച് തൊഴാനായിട്ട് ചെന്ന് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കയറി പിടിക്കാൻ മാത്രമുള്ള അത്രയും അധപ്പതിച്ച മനസ്ഥിതി ആ നാട്ടുകാർക്കുണ്ടെന്നും മനസ്സിലാക്കുക. അത് അവരുടെ സ്വന്തം അനുഭവമാണ് പറഞ്ഞത്, കള്ളത്തരമൊന്നും പറഞ്ഞില്ല. അപ്പോൾ ആ ഒരു സ്ഥലത്ത് വെച്ച്, വെളിയിൽ വെച്ചല്ല, ആ അമ്പലത്തിനുള്ളിൽ വെച്ച് തോണ്ടാനും പിടിക്കാനും ശരീരത്തിൽ കയറി പിടിക്കാനും ഒക്കെയുള്ള ഒരു മനസ്ഥിതിയുള്ള, ചീഞ്ഞ മനസ്ഥിതിയുള്ള നാട്ടുകാർ ആ നാട്ടിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. രണ്ടാമത്, ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ട് ഇത് ഇവിടെ പറ്റില്ല എന്നെങ്കിലും, ആ പെൺകുട്ടിയെ ചെയ്യരുതെന്നല്ല, ഇത് ഇവിടെ പറ്റില്ല ഇവിടെ ചെയ്യരുതെന്ന് പോലും പറയാൻ ഒരു അമ്പല കമ്മിറ്റിക്കാരും അവിടെ വന്നില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അപ്പോൾ ഇന്നലെ ജാസിയെ കണ്ടപ്പോൾ ഇത്ര ചൊറിച്ചിൽ വന്നത് മനഃപൂർവ്വം വന്ന ചൊറിച്ചിൽ തന്നെയാണ്. ജാതി മതം വർഗീയതയൊക്കെ തന്നെയാണ് അതിൻ്റെ പിന്നിൽ കളിക്കുന്നത്. അല്ല പിന്നെ ജാസിയോട് വ്യക്തിപരമായിട്ട് ചിലർക്കൊക്കെ ദേഷ്യമുണ്ട്, അതുകൊണ്ടാവാം. എന്താണേലും ഈ കുട്ടി പറയുന്ന ഒരു കാര്യം 100-ൽ 100% ശരിയാണ്. എന്നാൽ അതിൻ്റെ ഒരു മറുസൈഡ് പറയാം. ഈ അമ്പലത്തിനുള്ളിൽ വെച്ച് ചെയ്തത് മോശമെന്ന് പറയാം. പക്ഷേ ഇങ്ങനെ തോണ്ടാൻ തോന്നുന്നത് ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ചില ആൾക്കാരുടെ തോന്നിവാസം കൊണ്ടാണ്. കാരണം ഈ ഉത്സവത്തിനോടനുബന്ധിച്ച് ഇവരുടെ കമ്മ്യൂണിറ്റി തന്നെയുള്ള ചില ആൾക്കാർ രാത്രിയുടെ ഇരുട്ടിൻ്റെ മറവിൽ ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി നടക്കുന്നുണ്ട് ഉത്സവ സമയത്ത്. അപ്പം ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ അവരോട് കാണുന്ന അതേ രീതി പാവങ്ങളായ ഇവരോടും കാണുമ്പോൾ തോന്നും. ഇവരൊക്കെ നല്ല അന്തസ്സായിട്ട് പഠിക്കുകയും ജോലി നേടുകയും ജോലി എടുക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്, സെക്സ് വർക്കേഴ്സ് അല്ല. പക്ഷേ ഇങ്ങനെ സെക്സിൻ്റെ പണി ചെയ്ത് നടക്കുന്ന ആൾക്കാർ ഇവരെയും കൂടെ, അവരാണ് ഇവരെയും കൂടെ ഉപദ്രവിക്കുന്നതേ പറയാൻ പറ്റുള്ളൂ. കാരണം അവരെ കാണുന്ന ആ ഒരു മനോഭാവത്തിലാണ് ജനങ്ങൾ ഇവരെ കാണുന്നത്. എന്ത് ചെയ്യാനാ, ഇതിനൊന്നും പറയാനില്ല നമുക്കിതൊക്കെ.
കാലം മായ്ച്ചു കളയാനേ പറ്റുള്ളൂ. വിവരവും വിദ്യാഭ്യാസമുള്ള ജനങ്ങൾക്ക് ഈ ഇവരുടെ കൂടെ പോകുന്നതെല്ലാം 50 വയസ്സിന് മേലെയുള്ള അമ്മാവന്മാരാണ്. അവരുടെ ഒരു തലമുറ അവസാനിച്ച് കഴിഞ്ഞ് പുതിയ തലമുറ ഇങ്ങനത്തെ പരിപാടി ചെയ്യില്ലെന്ന് വിശ്വസിക്കാം. പിന്നെ എന്നാലും ഞാൻ പറയാം, ഈ കുട്ടി പറഞ്ഞ ഒരു പോയിന്റാണ്, ഇത്രയും പരിശുദ്ധമായ ഒരു സ്ഥലത്ത് തൊഴാൻ ചെന്നിരിക്കുന്ന ഒരു കുട്ടിയെ തോണ്ടാൻ തോന്നുന്ന മനസ്ഥിതി എന്ത് ചീഞ്ഞ മനസ്ഥിതി ആ നാട്ടുകാരുടെ, പറയാതിരിക്കാൻ പറ്റുമോ? അത് വളരെ മോശമാണ്. പിന്നെ ആ കുട്ടി പറഞ്ഞ ഒരു വാചകം കേൾക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നും. ഉത്സവം കൂടാനും അല്ലെ അതുപോലുള്ള ഒക്കെ കൂടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്, പക്ഷേ ഞാനിപ്പോൾ പോകാറില്ല എന്ന്. എന്തുകൊണ്ട് പോകുന്നില്ല? ഇങ്ങനത്തെ തോണ്ടലും പിടുത്തവും ശരീരത്ത് പിടിക്കലും ഒക്കെ കാരണം പേടി കൊണ്ട് പോകുന്നില്ല എന്നൊരു കാര്യമാണ് അത് പറഞ്ഞത്. അപ്പോൾ അത് ആ സമൂഹത്തെയാണ് ആ കുട്ടി പേടിക്കുന്നത്. ഏത് സമൂഹത്തെയാണ്? നമ്മളെപ്പോലുള്ള നമ്മളടങ്ങുന്ന സമൂഹത്തെയാണ് അവർ പേടിക്കുന്നത്. എന്തിനാണ് അങ്ങനെ പേടിക്കുന്നത്? അത് ആ ഒരു അവസ്ഥ ആരാണ് ഉണ്ടാക്കി ഇപ്പം വെച്ചിരിക്കുന്നത് ഇവിടെ? ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറേ അമ്മാവന്മാരുണ്ട്. അവരെല്ലാം ചത്തൊടുങ്ങി കഴിയുമ്പോഴത്തേന് ആ ഒരു അവസ്ഥ മാറി ഇവർക്ക് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. ഈ പാലാരിവട്ടത്ത് ഈ അടുത്തൊക്കെ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ഒരു സ്ത്രീയൊക്കെ ഈ ജീപ്പേന്നിറങ്ങി ഓടിക്കുന്നത് ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു വലിയൊരു കോലോ കമ്പോ ഒക്കെ കൈ വെച്ചുകൊണ്ട് ഓടിക്കുന്നത് കണ്ടു. എൻ്റെ പൊന്നെ, അത് ജീവനും കൊണ്ട് ഓടുന്ന കണ്ട്. എന്തിനാണാവോ ഇങ്ങനെ പെരുമാറുന്നറിയത്തില്ല. നമ്മളെക്കാട്ട് നമുക്ക് എന്താണ് ഈ ഇത്ര അഹങ്കരിക്കാനുള്ളത്? ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞേ നമ്മുടെയൊക്കെ അവസ്ഥ. അതാലോചിക്കുന്നില്ല. എത്രയോ കാര്യങ്ങൾ നമ്മൾ കാണുന്നു. ജീവച്ഛവം പോലെ വർഷങ്ങളായിട്ട് ബെഡേ കിടക്കുന്ന ആൾക്കാരില്ലേ. ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ എത്ര സമ്പാദിച്ചാലും ഒരു വയറുവേദന വന്നാൽ അത് ആശുപത്രി കൊണ്ട് കൊടുക്കാൻ അതേ ആശുപത്രിയിൽ അത് ആ പൈസ തികയില്ല വരും. ഇപ്പോഴത്തെ ഹോസ്പിറ്റൽ ചിലവെന്ന് പറഞ്ഞാൽ ഞെട്ടി. ഇൻഷുറൻസ് ഒക്കെ ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ കാര്യമേ കട്ട പുകയാണ്. അതുപോലെയാണ് അവരുടെ ബില്ല് ഇങ്ങോട്ട് വരുന്നത്. ആ ബില്ല് കണ്ടാൽ മതി നമ്മൾ ശരിക്കും അറ്റാക്ക് വന്ന് നമ്മൾ ചത്തുപൊക്കോളും. അത്രയും വലിയ ബില്ലാണ് വരുന്നത്. അപ്പോൾ ഇത്ര വലിയ എടുത്താൽ പൊങ്ങാത്ത അഹങ്കാരവും ട്രാൻസ്ജെൻഡേഴ്സിനോട് ഇത്രയും വലിയ പുച്ഛമൊന്നും കൊണ്ട് നടക്കുന്നതിൽ ഒരു കാര്യവുമില്ല. എല്ലാം തേഞ്ഞവർ പെർഫെക്റ്റ് ആയവർ എന്നൊക്കെയുള്ള ഒരു ചിന്തയുണ്ടല്ലോ, വെറുതെ അജ്ഞത കൊണ്ട് തോന്നുന്ന ഒരു അഹങ്കാരമാണ്. ഏതായാലും ഇവർ പ്രതികരിച്ചത് വളരെ കറക്റ്റായിട്ട്, ഈ daya gayathri പറഞ്ഞ കാര്യം വളരെ കറക്റ്റായിട്ട് എനിക്ക് തോന്നി. ഇത്രയും പരിശുദ്ധമായിട്ട് കരുതുന്ന ഞങ്ങളുടെ നാടിന് ദോഷം, ഞങ്ങളുടെ ഐതിഹ്യങ്ങൾക്ക് ദോഷം എന്നൊക്കെ പ്രസംഗിക്കുന്നവർ അവിടെ കയറി വരുന്ന പെണ്ണുങ്ങളെ ആസ്ഥാനത്ത് കയറി പിടിക്കുന്നതിനും തോണ്ടുന്നതിനും ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. സമ്മതിക്കണം ഇവരുടെയൊക്കെ മനോഭാവം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.